നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കണ്ണു ചിമ്മുന്ന നേരം കൊണ്ട് EDയുടെ കണ്ണു വെട്ടിച്ച് കടന്നു കളഞ്ഞു. ആര് കടന്നു കളഞ്ഞു? വേറെ ആരുമല്ല, HIGHRICH കമ്പനിയുടെ സ്ഥാപകയും അവരുടെ ഭർത്താവും. കണ്ടു കണ്ടില്ല എന്ന മട്ടിൽ രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയെ വെട്ടിച്ച് കടന്നു കളയാൻ മാത്രം സാമർഥ്യമുള്ളവരാണ് ഇവരെന്ന് തെളിയിച്ചു കഴിഞ്ഞു. 1630 കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ HIGHRICH കമ്പനിയിൽ റെയ്ഡിനെത്തിയ enforcementdirectorate സംഘത്തെ വെട്ടിച്ചു കടന്ന മുഖ്യപ്രതികളെ കണ്ടെത്താൻ പോലീസിന്റെ സഹായത്തോടെ ED സംസ്ഥാനമെങ്ങും അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. HIGHRICH online shopping private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വലിയാലുക്കൽ കാലോട്ട് KD Prathapan, ഭാര്യയും സിഇഒയുമായ ശ്രീന എന്നിവരാണ് ഡ്രൈവർക്കൊപ്പം കാറിൽ പൊക്കളഞ്ഞത്. സായുധ സേനയ്ക്കൊപ്പം എത്തിയ ED സംഘത്തിന്റെ വാഹന വ്യൂഹത്തിനും മുന്നിലൂടെ ഇവർ അതിവേഗം കടന്നു കളഞ്ഞുവെന്നാണ് സൂചന. എന്നാൽ തങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ റെയ്ഡ് വിവരമറിഞ്ഞ് ഇവർ രക്ഷപ്പെട്ടതാണെന്ന് ED ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ച വിവരം. കണിമംഗലം വലിയാലുക്കലെ പ്രതാപന്റെ വീട്ടിലും ചേർപ്പ് വല്ലച്ചിറ ഞെരുവശ്ശേരിയിലെ HIGHRICH കമ്പനി ആസ്ഥാനത്തിലുമായിരുന്നു രാവിലെ 10ഓടെ ED റെയ്ഡിനെത്തിയത്. അതീവ രഹസ്യമായിട്ടായിരുന്നു റെയ്ഡ് ആസൂത്രണം ചെയ്തതെങ്കിലും വിവരം ചോർന്നത് തിരിച്ചടിയായി. തട്ടിപ്പിന്റെ വ്യാപ്തി 1630 കോടി രൂപയാണെന്ന് ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നുവെങ്കിലും 100 കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന വിവരമാണ് EDക്ക് അന്വേഷണത്തിലൂടെ ലഭിച്ചത്. GST വെട്ടിപ്പ് മാത്രമെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും 1.63 ലക്ഷം നിക്ഷേപകരിൽ നിന്നുമായി 1630 കോടി തട്ടിയെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതാണ് നിർണായകമായത്. 70ഓളം കടലാസ് കമ്പനികൾ നടത്തിയെന്നും ഇതിൽ 14 കമ്പനികൾ തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് അനിൽ അക്കര നൽകിയ പരാതിയിലാണ് ED അന്വേഷണം ആരംഭിച്ചത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടുകളടക്കം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നുമാണ് കണ്ടെത്തൽ. GST റെയ്ഡിനെ തുടർന്ന് HIGHRICH ഓൺലൈൻ ഷോപ്പിലൂടെ സാമ്പത്തിക തട്ടിപ്പുകൾ ഒന്നൊന്നായി പുറത്തു വരികയുമായിരുന്നു. പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത മുക്കിയെങ്കിലും ചില പ്രാദേശിക മീഡിയകൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ HIGHRICH തട്ടിപ്പിന്റെ വാർത്തകൾ തുടരെ തുടരെ പ്രസിദ്ധീകരിച്ചു. ഇതോടെ ആഭ്യന്തര സെക്രട്ടറിയുടെയും ക്യാബിനറ്റ് അതോറിറ്റിയുടെയും ഓർഡർ നടപ്പാക്കാനുള്ള ഉത്തരവ് അങ്ങനെ ജില്ലാ കളക്ടർ പുറപ്പെടുവിക്കുകയായിരുന്നു. ED income tax ഡിപ്പാർട്ട്മെന്റുകളും പ്രത്യേക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പൊതുജനങ്ങൾക്ക് അമിത ലാഭം വാഗ്ദാനം ചെയ്ത നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർക്ക് ആവശ്യപ്പെട്ടിട്ടും പണം തിരികെ നൽകാതെ വഞ്ചിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് HIGHRICH ഓൺലൈൻ ഷോപ്പിന്റെയും ഉടമകളുടെയും പേരിലുള്ള സ്വത്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്തത്. HIGHRICH OTT പ്ലാറ്റ്ഫോമിലേക്ക് 3 ലക്ഷം ബോണ്ടുകൾ 5 ലക്ഷം വിലയിട്ട് നൽകി നിയമവിരുദ്ധമായി തട്ടിയെടുത്തത് 15,000 കോടിയാണ്.
ഒരു ബോണ്ടിന്റെ വില 5 ലക്ഷം. 2 വർഷത്തേക്കാണ് ബോണ്ട്. 2 വർഷം കഴിയുമ്പോൾ ബോണ്ട് തുകയടക്കം 55 ലക്ഷം രൂപ തിരികെ ലഭിക്കുമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. കൂടാതെ മണി ചെയിൻ വഴി ഏകദേശം 8000 കോടി രൂപയും തട്ടിയെടുത്തു. ഇതിൽ 5000 കോടി രൂപ വിദേശത്തേക്ക് കടത്തിയതായും സംശയിക്കുന്നു. എന്തായാലും കമ്പനിയുടെ പേര് പോലെ തന്നെ ഒരു നല്ല HIGHRICH ആയ കടന്നുകളയൽ തന്നെയായി പോയി ഇത്തവണത്തേതും.